പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് ഹാർദമായ സ്വാഗതം. നിങ്ങൾക്കും ഡോക്ടറാകാം, നിങ്ങളുടെ ഡോക്ടർ. കോവിഡിൻ്റെ സമയത്ത് ഒളിച്ചു പോയവരാണ് നമ്മുടെ ബഹുമാനപ്പെട്ട നിപ്പയും എലിപ്പനിയും പുലിപ്പനി, പൂച്ചപ്പനി, കോഴിപ്പനി, പന്നിപ്പനി, പക്ഷിപ്പനി. കാരണം ബാറ്റൺ അവർ കൈമാറി. അവർ കുറേ നുണ വന്നിട്ടുണ്ടല്ലോ, പിന്നെ ഞങ്ങൾ എന്തിനാണ് മനുഷ്യരെ ബുദ്ധിമുട്ടിക്കുന്നത്, എല്ലാവരും കൂടി ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ എന്നുള്ളത് കൊണ്ട് ഗാലറിയിലിരുന്ന് കളി കാണാൻ തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ എവിടെയാ കുഴപ്പം, എന്താ കുഴപ്പം, എങ്ങനെയാ ഇതൊക്കെ ഉണ്ടാവണത്. എന്നാ മനുഷ്യർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാണ്ട്, പണിയെടുക്കാൻ പറ്റാതെ, കടകളിൽ പോകാൻ പറ്റാതെ വീട്ടിലിരുന്നപ്പോൾ കിട്ടിയ പഴമൊക്കെ തിന്നിട്ടുണ്ട്. വേലിച്ചീര തുടങ്ങി മലയാളി പറമ്പിലുള്ളതൊക്കെ പറിച്ച് തിന്നൊരു കാലമാണ് കോവിഡിൻ്റെ കാലം. ആ കാലത്ത് മലയാളിയുടെ മരണനിരക്ക് കുറഞ്ഞു, മുപ്പതിനായിരം മരണം കുറഞ്ഞു. ആശുപത്രിയിലേക്ക് നമ്മളെ കയറ്റിയില്ല. പകർച്ചവ്യാധി വന്നപ്പോൾ ഡോക്ടർമാരൊക്കെ ഓടിക്കളഞ്ഞു, ആശുപത്രി പൂട്ടിക്കളഞ്ഞു, സർജറിക്ക് പോലും അവർ തയ്യാറായില്ല. അപ്പോഴൊക്കെ നമ്മുടെ രോഗങ്ങളങ്ങോട്ട് കുറയുക ചെയ്തത്. ഇപ്പോൾ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് അലോപ്പതിയിൽ മാത്രം ഇത്തരത്തിലുള്ള തിരുപ്പിറവികൾ, രോഗ തിരുപ്പിറവികൾ എന്തുകൊണ്ട് നടക്കുന്നു? എന്തുകൊണ്ട് പ്രകൃതി ചികിത്സ പാലിക്കുന്നവർക്ക്, ആയുർവേദം മറ്റു രീതികൾ പാലിക്കുന്നവർക്ക് ഇങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും ഉണ്ടാകുന്നില്ല? പ്രമേഹം വരും, പ്രമേഹമായിട്ട് ചിലപ്പോൾ അവർ നടക്കും, പ്രകൃതിയാണെങ്കിൽ മാറിക്കിട്ടും. പ്രഷർ വരും, പ്രഷറായിട്ട് നടക്കും, പ്രകൃതി ചെയ്താൽ മാറിക്കിട്ടും. ഈ പനി ഇത് മാത്രം ഇങ്ങനെ പലതരത്തിലുള്ള പനികളൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കൊണ്ടു നടക്കുന്ന ഞങ്ങൾക്കൊക്കെ പനി ഒറ്റ പനിയേ ഉള്ളൂ. വൈറൽ ഇൻഫെക്ഷൻ എന്ന് നിങ്ങൾ പറയുന്നത് ശരി തന്നെയാണെങ്കിൽ തന്നെ പനി അങ്ങ് മാറുന്നതോടെ പിന്നെ വൈറൽ മൾട്ടിപ്ലിക്കേഷന്, ബാക്ടീരിയൽ കോളനികൾ പെരുകുന്നതിന് തടസ്സമെന്താണുള്ളത്? ബ്ലഡ് സ്ട്രീം ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ആ ഇൻഫെക്ഷൻ മാറ്റാൻ വേണ്ടി ശരീരം ചൂടുകൂട്ടി പൂർണ്ണ വിശ്രമത്തിൽ ഏകാഗ്രതയോടെ ശ്രമിക്കുന്ന സമയത്ത് പാരാസിറ്റമോൾ കഴിച്ച് പനിയെല്ലാം മാറി എന്ന് കരുതി ഓടി നടക്കാൻ തുടങ്ങുന്ന മനുഷ്യൻ്റെ ഉള്ളിൽ ആ ഇൻഫെക്ഷൻ മാറുകയാണോ പെരുകുകയാണോ ചെയ്യുന്നത്? കരളും വൃക്കയും തകർക്കുന്നതാണ് എലിപ്പനി എന്ന് പറയുന്നു നിങ്ങൾ. കരളും വൃക്കയും തകരുന്നത് കൊണ്ടുണ്ടാകുന്ന അതിനെ തടയാൻ വരുന്നതല്ലേ പനി, അതല്ലേ എലിപ്പനി? കരളും വൃക്കയും തകരാതെ നോക്കാൻ വിശപ്പില്ലാതെയാക്കി, പനിക്ക് മുമ്പ് വിശപ്പില്ലാതെയാക്കി, തൊണ്ടയിൽ മുള്ളു വെച്ച് വായ കയ്പിച്ച് ഭക്ഷണം കഴിക്കരുത് എന്ന് ശക്തമായ താക്കീത് ആന്തരികമായി ശരീരം തരുന്നു. എന്തിനാണ്?
ധാരാളം വെള്ളം കുടിച്ച് കഴുകിക്കളയാൻ. ചൂടുവെള്ളമാണ് നിങ്ങൾക്ക് കുടിക്കാൻ തോന്നുന്നെങ്കിൽ ചെറു ചൂടിന് വെള്ളം കുടിച്ചോളൂ. പ്രകൃതി ചികിത്സയിൽ ഞങ്ങൾ എനിമയും കൂടി എടുത്ത് വയറ്റിൽ കെട്ടിക്കിടക്കുന്ന അങ്ങ് കളയാൻ പറയും. അതിൽ നല്ല ചൂട്, നന്നായിട്ട് ചൂട് അതിന് സ്വാംശീകരിച്ചിട്ടുണ്ടാകും. അത് തന്നെ നിങ്ങൾക്ക് ആശ്വാസം തരും. ശരീരത്തിൻ്റെ വലിയൊരു ജോലിയുടെ നല്ലൊരു ശതമാനവും അത് കുറച്ചു തരും. പലപ്പോഴും കെട്ടിക്കിടക്കുന്ന മലവും അതിലെ വിഷാംശവും അതുകൂടി ഉണ്ടാക്കുന്ന വീർപ്പുമുട്ടുമൊക്കെ നിങ്ങളുടെ പ്രയാസത്തിൻ്റെ പിന്നിലുണ്ടാകും. ഈ ന്യായമായ രീതികൾ ചെയ്യുന്നതിന് പകരം പനി കാണുമ്പോൾ തന്നെ അലോപ്പതിക്കാരൻ്റെ മരുന്ന് കഴിച്ചാണ് ഡെങ്കിയും ഡോങ്കിയും ഒക്കെയായി മനുഷ്യൻ മാറുന്നത്, നിപ്പയും കപ്പയും ഒക്കെ ഉണ്ടാകുന്നത്. പാവം വവ്വാലിനെ കുറ്റം പറഞ്ഞിട്ട് എന്താണ് കാര്യം? അപ്പൊ ഇവിടെ കോട്ടക്കലിൽ നിന്ന് കപ്പയും നിപ്പയും ഡെങ്കിയും ഡോങ്കിയും ഒന്നും വരാത്തതിൻ്റെ കാരണം ആയുർവേദ മരുന്നുകളൊന്നും പനിയെ അടിച്ചമർത്തുന്നില്ല. ഹോമിയോ മരുന്നുകളും സിദ്ധ യുനാനി മരുന്നുകളും അടിച്ചമർത്തുന്നില്ല. ഒരു രോഗത്തെയും മാജിക്കൽ റെമഡി ഉപയോഗിച്ച് ഞൊടിയിടയിൽ പനി മാറ്റുന്ന അത്ഭുതം ചെയ്യുന്നില്ല. ഫുട്ബോൾ കളിക്കളത്തിൽ മറ്റൊരു കളിക്കാരൻ്റെ ചവിട്ടേറ്റ് വീണ് പൊളയുന്ന കളിക്കാരൻ്റെ അടുത്തേക്ക് കൂടോത്രപ്പെട്ടിയുമായി ഒരാൾ ഓടി വരുന്നു. കഴുത്തിൽ നാഗപ്പടത്താലിയുമൊക്കെയായി വന്ന് ഒരു മരുന്നങ്ങ് സ്പ്രേ ചെയ്യുന്നു. ഈ കളിക്കാരൻ ചാടി എണീറ്റ് വീണ്ടും കളിക്കുകയാണ്. എന്തൊരു ചതിയാണ്! ആ പരിക്ക് സുഖപ്പെട്ടോ? അതോ ആ പരിക്ക് പറ്റിയത് അറിയാതെയാക്കി പരിക്ക് പറ്റിയ ഭാഗത്തെ വീണ്ടും ഉപയോഗിക്കുന്ന, കേടുമാറുന്നതിന് മുമ്പ് തന്നെ വീണ്ടും ഉപയോഗിക്കാൻ ഇടയാക്കുന്ന ഒരു കുതന്ത്ര പ്രയോഗം, മാജിക്കൽ റെമഡിയാണോ ചെയ്തത്? ആ കളിക്കാരൻ്റെ അവസ്ഥ ദുരവസ്ഥ വീണ്ടും ഒരു ചികിത്സയ്ക്കും രക്ഷിക്കാൻ പറ്റാത്ത രീതിയിലാവാനാണ് സാധ്യത. അപ്പം ഇങ്ങനെയുള്ള മാജിക്കൽ റെമഡിയാണ് ശരീരത്തെ രക്ഷിക്കാൻ വരുന്ന പനിയെ അവയവങ്ങൾ തകർക്കുന്ന പനികളായി മാറ്റുന്നതും തലച്ചോറ് നശിപ്പിക്കുന്ന മരണമുണ്ടാക്കുന്ന പനികളാകുന്നതും. നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിലൊരു മെഡിക്കൽ ഓഡിറ്റ് ഇല്ല. അപ്പോത്തിക്കരിമാരെന്താണോ പറയുന്നത് അതാണ് ശരി. വിദഗ്ധ സംഘം എന്ന് പറയുന്നതും അപ്പോത്തിക്കരിമാർ തന്നെ.
ലാബ് ടെസ്റ്റ് ചെയ്തില്ലേ? പൂനെയിലെ ആ ലാബിൽ ടെസ്റ്റ് ചെയ്ത് തെളിഞ്ഞതല്ലേ? ആ അതും അലോപ്പതിക്കാർ തന്നെ. അവർക്ക് മേലെ ഇരിക്കുന്ന ലോക അനാരോഗ്യ സംഘടന, ഇപ്പൊ അമേരിക്കൻ സർക്കാർ പറയുന്നുണ്ട് ഈ സാധനം അപകടമാണ്. ലോകാരോഗ്യ സംഘടന ചൈനീസ് താല്പര്യങ്ങളുടെയും ഫാർമസ്യൂട്ടിക്കൽ മരുന്ന് കമ്പനികളുടെയും ഏജൻസി പണിയാണ് എടുക്കുന്നത്. അതുകൊണ്ട് അമേരിക്ക നിഷ്പക്ഷമായ സ്വതന്ത്രമായി ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുന്ന ഒരു ലോക സംഘടന ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. അതിനെക്കുറിച്ച് അടുത്ത ദിവസം ഞാൻ പറയുന്നുണ്ട്. ഇപ്പൊ ലോകാരോഗ്യ സംഘടന പറഞ്ഞു ലാബുകൾ ടെസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ അവർക്കെല്ലാം കൊടുത്തിരിക്കുന്ന തീട്ടൂരം അത് ഇന്ന ഡി എൻ എ കണ്ടാൽ ഇന്ന വൈറസ്, ഇന്ന ആന്റിബോഡി കണ്ടാൽ ഇന്ന വൈറസ്, ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമനെന്നുള്ള കറക്കിക്കുത്താണ് ഈ ലാബ് ടെസ്റ്റുകളിൽ നല്ലൊരു ശതമാനവും. ഒരു വൈറസിനെയും കണ്ടിട്ടല്ല ഈ റിപ്പോർട്ടുകൾ മുഴുവൻ വരുന്നത്. അല്ല, ഞങ്ങൾ വൈറസിനെ തന്നെ കണ്ടിട്ടാണ് ഈ ലാബ് റിപ്പോർട്ടുകളൊക്കെ ഇങ്ങോട്ട് തരുന്നതെന്ന് ഏതെങ്കിലും ലാബുകാരൻ പറയുമോ? അയ്യോ, അത് വൈറസിനൊക്കെ ആണെങ്കിൽ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് വേണം, ഞങ്ങൾ അതിൻ്റെ ആൻറ്റിജൻ ടെസ്റ്റാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതിൻ്റെ ഔട്ടർ ഷെല്ല് കാണുന്നുണ്ടോ? അതിൻ്റെ വസ്ത്രം, അതിനൊരു ഉടുപ്പൊക്കെ ഉണ്ട്, വൈറൽ ക്ലോത്ത്, അതൊക്കെയാണ് നോക്കുന്നത്. വൈറസിൻ്റെ ജനറ്റിക് മെറ്റീരിയലാണ് ഞങ്ങൾ നോക്കുന്നത്, അത് കണ്ടാൽ ഞങ്ങൾക്ക് ഇതാണെന്ന് ഉറപ്പാണ്. ഇത്തരത്തിലുള്ള നിഗമനങ്ങളിലേക്ക് എത്തലല്ലാതെ വൈറസിനെ നേരിട്ട് കണ്ടിട്ടല്ല ഈ കസർത്തുകൾ മുഴുവനും ശാസ്ത്രീയമായി നടത്തിത്തരുന്നത്. അതെന്താ കാര്യമെന്ന് ചോദിച്ചാൽ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് ഭയങ്കര ചിലവുള്ളതാണ്, അത് നമ്മുടെ നാട്ടിൽ വാങ്ങാനുള്ള കാശില്ല എന്നും പറയും. പിന്നെ പറയും അത് കൂടുതൽ സമയമെടുക്കും. I electron അങ്ങനെ ഭയങ്കര മൈക്രോസ്കോപ്പ് വരുമ്പോൾ സമയം കുറയല്ലേ വേണ്ടത്. പിന്നെ അതിവൈദഗ്ധ്യം വേണം. ഓ, അപ്പോൾ നിങ്ങൾക്ക് ഈ വൈദഗ്ധ്യമൊന്നും ഇല്ല അല്ലേ? ഇങ്ങനെയൊക്കെയാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് തരുന്ന ഉത്തരങ്ങൾ. നിങ്ങളും ചെയ്ത് നോക്ക്, ഉത്തരങ്ങൾ നോക്ക്. ഞങ്ങൾക്കൊക്കെ പനി വന്നു കഴിഞ്ഞാൽ വലകാലത്തും കഠിനാധ്വാനത്തിൻ്റെ ഉറക്കവും കൂടെ ഇല്ലാണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്ക് അഞ്ച് പത്ത് കൊല്ലം കൂടുമ്പോഴൊക്കെ ഒരു പനി കിട്ടാറുണ്ട്. അത് ആഘോഷിക്കും, മുടി പുതച്ച് വെള്ളവും കുടിച്ച് അവിടെ കിടക്കും, പ്രോഗ്രാമൊക്കെ ക്യാൻസൽ ചെയ്യും. അതിന് പകരം പാരാസിറ്റമോൾ എന്ന കരൾനാശിനിയുടെ, പാരാസിറ്റമോൾ എന്ന വിഷത്തിൻ്റെ അധിക ദുരിതം ശരീരത്തിന് കൊടുക്കുന്നവരാണ് ഏതാനും ദിവസങ്ങൾ കൊണ്ട് ഡെങ്കുവിലേക്കും ഡോങ്കിയിലേക്കും കപ്പയിലേക്കും നിപ്പയിലേക്കും കുറേ നുണയിലേക്കുമെല്ലാം വീണു പോകുന്നത്. പിന്നെ ടൂത്ത് പേസ്റ്റിലൂടെ അല്പം വിഷം കയറ്റി വിട്ടാൽ, വേറൊരു വിഷം കയറ്റി വിട്ടാൽ, അരിയിൽ പുതിയ കീടനാശിനി കയറ്റാൻ തുടങ്ങിയാൽ, പിന്നെ ഹെലികോപ്റ്ററിൽ വന്നിട്ട് അല്ലെങ്കിൽ സാറ്റലൈറ്റിലൂടെയൊക്കെ ഉണ്ടംപൊരി ഇപ്പോൾ നമുക്ക് ആരുടെ നിർഗന്ധലയിൽ വിടാമല്ലോ. Nine four nine six zero double four five double hundred എന്ന് പറഞ്ഞ് സാറ്റലൈറ്റ് ഒരു ഉണ്ടംപൊരി ഇട്ട് കൊടുത്താൽ അവൻ എൻ്റെ നിർഗന്ധലയിൽ ഇട്ട് തരും. അങ്ങനെ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ആകാശ മേഘങ്ങൾക്കിടയിലൂടെ അല്പം കെമിക്കലുകളൊക്കെ സ്പ്രേ ചെയ്തും ഒരു പ്രദേശത്തെ ജനങ്ങൾക്ക് രോഗങ്ങളുണ്ടാക്കാൻ പറ്റും, മഴ പെയ്യിപ്പിക്കാൻ പറ്റും, മഴ പെയ്യിപ്പിക്കാതിരിക്കാൻ പറ്റും. അതുകൊണ്ട് ജാഗ്രതയോടെ ജീവിക്കുക. ആരോഗ്യവകുപ്പിന് ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങളൊക്കെ തരാനേ പറ്റുള്ളൂ. തന്നില്ലെങ്കിൽ അവരുടെ കാര്യം കഷ്ടമാകും. ഏതായാലും സർക്കാർ തരുന്ന നിർദ്ദേശങ്ങളൊക്കെ പാലിക്കുക എന്നാണ് ഞാനും പറയുക. അതൊക്കെ പാലിക്കാൻ നമ്മൾ നിസ്സഹായരായ നിർബന്ധിതരായ പൗരന്മാരാണ്. കുറച്ചുകൂടെ കഴിഞ്ഞ് ആ പബ്ലിക് ഹെൽത്ത് ബില്ലും കൂടെ വന്നാൽ ഇത് പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ പിടിച്ച് ജയിലിലിടാൻ പറ്റും, കേട്ട നിങ്ങളെയും പിടിച്ച് ജയിലിലിടാൻ പറ്റും. അതുകൊണ്ട് പരമജാഗ്രത പാലിക്കുക. നന്ദി, നമസ്കാരം.